നിയമസഭാ സമ്മേളനം ഇന്ന് രണ്ടാം ദിവസവും തുടരും. വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച് പ്രതിപക്ഷം സർക്കാരിനെതിരെ ആഞ്ഞടിക്കാനാണ് തീരുമാനം. കഴിഞ്ഞ ദിവസം ബാർക്കോഴ വിവാദത്തിൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ച പ്രതിപക്ഷം സഭ സ്തംഭിപ്പിച്ചിരുന്നു. വിഷയത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ഇന്ന് നിയമസഭയിലേക്ക് മാർച്ച് നടത്താനും സാധ്യത. വിഷ്ണു കരുണാകരൻ വിവരങ്ങൾ നൽകും. വിഷ്ണു, good morning. എന്തായാലും നിയമസഭ ഇന്നും പ്രക്ഷുബ്ധമാകാനുള്ള സാധ്യത തന്നെയാണ്. ബാർക്കോഴ ഈ വിഷയം ഇന്നലെ ഉന്നയിച്ചു. ഇന്ന് പ്ലസ് ടു പോലെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ തീരുമാനമുണ്ടെന്ന് അറിയുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഫിജി, ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് നിയമസഭാ സമ്മേളനം തുടരുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. കഴിഞ്ഞ ദിവസമെല്ലാം അത്തരത്തിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അടിയന്തര പ്രമേയമായി സമർപ്പിച്ചത് തന്നെ ഈ ബാർക്കോഴ വിഷയമായിരുന്നു. പുതിയ മദ്യനയവുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങൾ നിലനിന്നിരുന്നു. അതിനുശേഷം പ്രതിപക്ഷം ശക്തമായ ഒരു ഒരു പ്രതികരണമാണ് നൽകിയത്. അതോടൊപ്പം തന്നെ ഭരണപക്ഷവും അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നൽകിയിരുന്നു. ഈ വാക്പോരിനിടയിൽ തന്നെ പ്രതിപക്ഷം സഭ സഭ സ്തംഭിപ്പിച്ച ഒരു സാഹചര്യമായിരുന്നു. ആ സാഹചര്യത്തിൽ നിലനിൽക്കുമ്പോൾ പോലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഈ സഭയ്ക്കുള്ളിൽ ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്താനും നിയമസഭയിലേക്ക് മാർച്ച് നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും ഉച്ചയോടെ തന്നെ ഈ സഭ നടക്കുന്ന അതേ സമയം തന്നെ യൂത്ത് കോൺഗ്രസ് മാർച്ച് പുറത്തുണ്ടാകും. അത്തരത്തിലുള്ള വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കാനാണ് പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വിവിധ വിഷയങ്ങൾ ഉൾപ്പെടുത്തി ഉള്ള പ്രതിഷേധം നടക്കും. ഏതായാലും ഇന്നും സഭയിൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ സഭയിലേക്ക് ഫോട്ടോ സെഷൻ അടക്കം കഴിഞ്ഞതിന് ശേഷം അടിയന്തര പ്രമേയം സമർപ്പിക്കാതെ വളരെ വേഗത്തിൽ തന്നെ സഭ അവസാനിപ്പിച്ച് പിരിയാനായിരുന്നു തീരുമാനം. എന്നാൽ പ്രതിപക്ഷം അതിന് വഴങ്ങിയില്ല. അടിയന്തര പ്രമേയം സമർപ്പിച്ചതിന് ശേഷം വലിയ വാദപ്രതിവാദങ്ങൾ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഒരു വിഷയം തന്നെയായിരുന്നു ഈ കഴിഞ്ഞ ദിവസം നിയമസഭാ സമ്മേളനത്തിൽ നടന്നത്. അതുകൊണ്ട് ഇന്നും പുതിയ വിഷയങ്ങൾ ഉന്നയിക്കാനുള്ള സാധ്യത പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് കാണുന്നുണ്ട്. ഏതായാലും സഭ ഇന്ന് ഇന്ന് വീണ്ടും അത്തരത്തിലുള്ള ഒരു ദിവസമായി മാറാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഫിജി,
ടു സീറ്റ് വിഷയം ഉയർന്നു വരുമോ സഭയിൽ?
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള വിവിധ തരത്തിലുള്ള വിഷയങ്ങൾ, അതായത് തെരഞ്ഞെടുപ്പിലെ കാര്യങ്ങൾ പോലും ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ പുതിയ ഇത്തവണ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ എൽ ഡി എഫിന്റെ തോൽവിക്കെതിരെ ഒരു ആത്മവിശ്വാസവുമായാണ് പ്രതിപക്ഷം എത്തുന്നത്. അതടക്കമുള്ള വിഷയങ്ങൾ, അതായത് ഈ വോട്ട് ചോർന്നു എന്നുള്ള ആരോപണങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയാവാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഈ പ്ലസ് ടു വിഷയം അടക്കമുള്ള പല വിവിധ വിഷയങ്ങൾ ഇന്ന് ചർച്ചയാകും. അതോടൊപ്പം തന്നെ ഏതായാലും ശക്തമായി പ്രതികരിക്കാൻ തന്നെയാണ് ഇത്തവണത്തെ നിയമസഭാ സമ്മേളനത്തിൽ വളരെ ശക്തമായി സർക്കാരിനെതിരെ ആഞ്ഞടിക്കാൻ തന്നെയാണ് പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്.